വിത്ത് പാകാൻ നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചാൽ നമ്മൾ നേഴ്സറിയിലുണ്ടാക്കുന്നത് പോലെ നല്ല കരുത്തോടെ നല്ല ക്വാളിറ്റിയുള്ള തൈകൾ നമുക്കുണ്ടാക്കിയെടുക്കാം. അത് ഏത് ചെടികളുടെ ആകട്ടെ. അതിനുവേണ്ടി നമ്മൾ ചെറുതോ വലുതൊക്കെ ട്രേകൾ തിരഞ്ഞെടുക്കണം. അതിനകത്ത് ചകിരിച്ചോറും അതിനോട് സ്യൂഡോമോണസും മാത്രമേ നമ്മൾ മിക്സ് ചെയ്യാവുള്ളൂ. മിക്കവാറും എല്ലാവരും ഈ ജൈവവളങ്ങളൊക്കെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് തുടക്കം അതിൻ്റെ ചുവടൊക്കെ അളിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചകിരിച്ചോറും സ്യൂഡോമോണസും മാത്രം നമ്മൾ മിക്സ് ചെയ്യുക. ഇതുപോലെ നമ്മൾ സീഡിങ് ട്രേയിൽ പാകുക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം. അതൊരു 3 ദിവസം 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈർപ്പം ഉണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിയേക്കണം, തളിച്ചും കൊടുക്കണം. 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചെറിയ രീതിയിലായി ഇതിന് മുളകിട്ട് വരും. അപ്പോഴത്തേക്ക് രണ്ടിലയുടെ പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് ചെറുതായിട്ട് വെയിൽ കൊള്ളിക്കണം. അതിനുശേഷം തിരിച്ച് വീണ്ടും കയറ്റി വെക്കാം. അങ്ങനെ ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക്, അതായത് വെയിൽ കൊള്ളിക്കാൻ തുടങ്ങി 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ട് നമുക്ക് വെയിലത്തെടുത്ത് വെക്കാം. കാരണം ഇന്നത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഹാർഡനിങ് ചെയ്ത ചെടികളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് എന്ന് രാവിലെ വൈകിട്ട് നമ്മൾ വെള്ളം ഒക്കെ തളിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ വേറൊന്നും നമ്മൾ കാശ് കൊടുത്ത് മേടിക്കാതെ നല്ല രീതിയിലുള്ള തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതുവരെ നമ്മൾ സീഡ്ലിംഗ് ട്രേക്കകത്ത് ഇതേപോലെ തൈകൾ വരാത്തവർ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കൊരു വിജയം ഉണ്ടാക്കാനായിട്ട് പറ്റും.